എടി, പിള്ളേര് പോയിട്ട് കണ്ടില്ലല്ലോ.
പ്രായം ഇത്രയായിട്ടും പിള്ളേർ കളി മാറിയിട്ടില്ല. ദേ രണ്ടുപേരും കൂടെ ബൈക്കേ കയറി പോകുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലേ അപ്പോട്ടാ ഹെൽമെറ്റ് വെക്കണം ഹെൽമെറ്റ് വെക്കണമെന്ന്.
ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യം അറിയാം?
പോലീസ് ഒരു കാര്യമുള്ള കാര്യമായിരുന്നോ? പല ഉള്ള പരിപാടിയാ.
അച്ഛനോട് അമ്മയോടും പറയണ്ടേ? എടി അച്ഛന്, എടി അച്ഛനും
ഹെൽമെറ്റ് വെക്കാത്ത മതി കേട്ടാ, നാണക്കേട്.
ഞാൻ പറയാ അവരോട്. ഇന്നും ഹെൽമെറ്റ് വെക്കാൻ ചെന്ന് പോലീസ് പിടിച്ച്.
വെറ്റിയടിച്ച് ഇന്നും 400 പോയമ്മേ.
ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യമാണെന്ന് അറിയാമോ?
അച്ഛാ, ഇന്ന് നിങ്ങളുടെ 50-ാം വെഡിങ് ആനിവേഴ്സറിയാ, നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ?
ദേ രണ്ടുപേർക്കും ഡ്രസ് എടുത്തിട്ടുണ്ട്. കേക്ക് രാഹുൽ കൊണ്ടുവരും. ഇന്ന് പപ്പടം പടം പ്രഥമനും കൂട്ടി അടിപൊളി പരിപാടി.
ആ മക്കളെ ആഘോഷമൊക്കെ ദൈവം ഇത്രയും നാൾ ആയുസും ആരോഗ്യമൊക്കെ തന്നില്ലേ, ഞങ്ങൾക്കത് മതി.
സത്യം പറഞ്ഞ നമ്മൾ പുണ്യം ചെയ്തവരാ. അച്ഛൻ, അമ്മ, പാറു, രാഹുല്. ഒരു വർഷം കഴിഞ്ഞാൽ അവൻ ഡോക്ടറാവും.
അവൻ സ്റ്റെതസ്കോപ്പ് വെച്ച രോഗികളെ നോക്കുന്നതും പരിശോധിക്കുന്നതും ഒക്കെ ഞാൻ സ്വപ്നം കാണാറുണ്ട്.
എത്ര വർഷം കാത്തിരുന്നിട്ടാണ് ദൈവം നിന്നെ ഞങ്ങൾക്ക് തന്നത്. അതുപോലെ തന്നെ പറ്റിയൊരു പെങ്കൊച്ചിനെയും നിനക്ക് കിട്ടി. പിന്നെ രാഹുൽ, അവൻ നന്നായി പഠിച്ചോളും, അവൻ മിടുക്കനാണ്.
ഉപ്പുചേട്ടനല്ലേ? ചേട്ടാ ബിനുവാ ഞാനേ. ചേട്ടാ രാഹുലിൻ്റെ നീക്ക് അത്ര ശരിയല്ല കേട്ടോ. ഞാൻ പല പ്രാവശ്യമായിട്ട് രാഹുലിനെ ശ്രദ്ധിക്കുന്നുണ്ട്. രാഹുലിനെ ഇന്ന് ഞാൻ കണ്ടത് അത്ര നല്ല സിറ്റുവേഷനിലല്ല. ചേട്ടാ ഒന്ന് ശ്രദ്ധിച്ചോണേ.
രാഹുൽ കൂട്ടുകാർ വിളിച്ചിട്ടെന്നും പറഞ്ഞ് പുറത്തോട്ട് പോയി.
പാവം, എന്നോട് കുറച്ച് പൈസ ചോദിച്ച്. എനിക്ക് പെൻഷൻ കിട്ടിയ കാശാണ് ഞാനതങ്ങ് എടുത്തു കൊടുത്തത്. ആദ്യമായിട്ടാ കുഞ്ഞ് എന്നോട് പൈസ ചോദിക്കുന്നത്.
കഴിഞ്ഞ മാസം ഞാൻ അലമാരി വെച്ച ഒരു 20,000 രൂപ എത്ര നോക്കിയിട്ടും കിട്ടിയില്ല. ഞാൻ എവിടെയോ മാറി വെച്ചതാണോ എന്നൊരു സംശയം. പിന്നെ അതിനെപ്പറ്റി ചോദ്യവും പറച്ചിലും വേണ്ടെന്ന് വെച്ചു.
അവൻ്റെ പഠനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ പൈസയും ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനി ഞാനറിയാതെ ഒരു രൂപ പോലും അവന് കൊടുക്കരുത്.
ബാ, നമുക്കകത്തേക്ക് പോവാം.
അപ്പോട്ടെന്റെ മുഖം വല്ലാതിരിക്കുന്നല്ലോ, ആരാ വിളിച്ചത്?
എൻ്റെ സ്നേഹിതനില്ലേ വടയാറ്റുള്ള ബിനു, അവനെ വിളിച്ചത്. രാഹുലിൻ്റെ പോക്കത്ര ശരിയല്ലെന്നും അവനെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി.
ആ അസൂയക്കാര് പലതും പറയും. അടുത്ത വർഷേ ഡോക്ടറാണ്ട് ചെറുക്കനാ, പിന്നെ മൊത്തം അസൂയക്കാരല്ലേ ഇവിടെ.
ഇതാണ് എൻ്റെ പപ്പയും അമ്മയും. ഇവരെല്ലാവരും എന്നോട് മെഡിസിൻ പഠിക്കുന്നവരാ. ഇത് ശങ്കർ, ഇത് ബ്രിട്ടൻ, ഇത് രാംദാസ്, ഇത് അഖിൽ, ഇത് പല്ലവി.
കേറി വാ മക്കളെ, അകത്തേക്ക് ഇരിക്കാം, വാ വാ.
രാഹുലേ, കൂട്ടുകാരെയും കൂട്ടി വരുമ്പം ഒന്ന് പറഞ്ഞിട്ടൊക്കെ വേണ്ടേ വരാൻ.
വൈക്കത്ത് വന്ന വഴി അവരുടെ കയറുന്നേ ഉള്ളൂ.
അല്ല, ഇത് ആരൊക്കെയാ വന്നിരിക്കുന്ന? കൊച്ചിന്റെ കൂട്ടുകാരാ?
അതെ അമ്മേ, ഇതിലെ പോയപ്പോൾ എല്ലാവരും ഒന്ന് കാണണമെന്ന് കരുതി.
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
വേണ്ടച്ചാ, ഞങ്ങളിപ്പോ കുടിച്ചതേ ഉള്ളൂ.
അടുത്ത വർഷം എല്ലാവരും നല്ല മാർക്കോട് MBBS പാസ്സാകുമല്ലോ.
MBBS മാത്രം പോരാ, MD എടുക്കണം.
മമ്മി, എനിക്ക് അത്യാവശ്യമായി കുറച്ച് പൈസ ആവശ്യമുണ്ട്. മമ്മിയുടെ മാല ഒന്ന് തരണം, ഞാൻ അവിടെ തിരിച്ചു തരാം.
മാലയോ? നീ എന്താണ് ചെറുക്കേ പറയുന്നേ? നീ ഇന്നലെ അമ്മയുടെ പെൻഷൻ കാശും മേടിച്ചിട്ട് പോയെന്ന് ഞാൻ അറിഞ്ഞല്ലോ.
ഒരു അത്യാവശ്യം വന്നപ്പോൾ ഞാൻ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങിച്ചു. അത് തിരിച്ചു കൊടുത്തില്ല എനിക്ക് മോശമാ.
അല്ലേ, നിനക്ക് പൈസ വേണം, നീ പപ്പടി ചോദിക്ക്. എന്റെ മാല ഞാൻ തരത്തില്ല.
പപ്പയുടെ ചോദിച്ചാൽ തരുന്നറിയാം, മമ്മി തരുന്നുണ്ടോ ഇല്ലയോ?
നീ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ തരില്ല. ദേ ഒന്നീ വന്നേ.
പപ്പയുടെ മിണ്ടിപ്പോരുത്.
വാ മക്കളെ, നമുക്ക് അകത്തേക്ക് ഇരിക്കാം.
ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാ. എല്ലാവരും ഊണ് കഴിച്ചിട്ടേ പോകാവൂ.
വേണ്ട പോപ്പാ, ഞാനൊരാക്കിയിട്ട് വരാം.
ഞങ്ങൾ ഇറങ്ങട്ടെ. ശരി, കാണാം.
എടി എന്താടി കാര്യം പറയടി. എടി പാറു, എടി കാര്യം പറഞ്ഞേ. ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം തോന്നരുത്. മോനും മോൻ്റെ കൂട്ടുകാരും മയക്കുമരുന്ന് മാഫിയയിൽ പെട്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
നമ്മുടെ കുഞ്ഞാ ഞാൻ സഹിക്കില്ല. എനിക്ക് അവനെ വേണം. അപ്പോൾ
എടാ അപ്പു, അവരെല്ലാം എങ്ങോട്ടാ പോയെന്നല്ല അറിയാവോ?
അപ്പോ നോക്കി നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് ചെയ്യടാ.
അച്ഛാ, എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. നോക്കിയും കണ്ടും നമ്മൾ കാര്യങ്ങൾ നീക്കിയില്ലെങ്കിൽ അവർ നമ്മളെപ്പോലും ഇല്ലാതാക്കും.
കഞ്ചാവും ബ്രൗൺ ഷുഗറും MDMA-യും ഇന്ന് കേരളത്തിൽ സുലഭമാണ്.
ഈ കുറ്റകൃത്യം ചെയ്ത് അവർ പിടിക്കപ്പെട്ടാൽ അവരെ സഹായിക്കാൻ മാഫിയാ സംഘങ്ങളുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്. പഴുതടച്ച അന്വേഷണങ്ങളും തൂക്കുകയറ് പോലെയുള്ള ശിക്ഷാവിധികളും നടപ്പിലാക്കിയാൽ മാത്രമേ ഇന്നത്തെ ഈ വ്യവസ്ഥിതിക്ക് ഒരു മാറ്റം വരൂ.
എനിക്ക് അവനെ കാണണം. എന്റെ പൊന്നു മോനെ എവിടാന്നൊന്ന് അന്വേഷിക്ക്.
നീ വിഷമിക്കാതിരിക്കെ. എൻ്റെ ഒരു സുഹൃത്ത് SP ഉണ്ട്, ഞാൻ അവനെ വിളിക്കാം.
മക്കളെ
വിളിക്കടാ.
വിളിച്ചാമേ. ആ സുരേഷ് സാറല്ലേ? ആ ഞാനാ സാറേ, അപ്പുവാ സാറേ. മോൻ്റെ കോളേജിലെ ഫ്രണ്ട്സിന് ലഹരി മാഫിയായിട്ട് എന്തോ ഒരു ബന്ധമുള്ളതായിട്ട് എനിക്കൊരു സൂചന കിട്ടി. അതിലവനും പെട്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
നമ്മൾ ഓർഡർ ചെയ്ത പ്രകാരം നാളെ രാവിലെ 10 മണിക്ക് ഇവിടെ സാധനം എത്തും. 60 ലക്ഷം രൂപ കൈമാറണം.
ആരെ കൊന്നിട്ടായാലും നാളെ രാവിലെ 10 മണിക്ക് 10 ലക്ഷം വീതം ഇവിടെ എത്തണം.
പണം കൊണ്ട് പണത്തിനിട്ട് എറിഞ്ഞാലേ പണം കൊയ്യാൻ പറ്റൂ, അത് ഓർമ്മ വേണം.
നാളെ നമ്മൾ 60 ലക്ഷം രൂപ മുടക്കിയാൽ ഏജന്റുമാരുടെ കയ്യിൽ നിന്ന് 3 കോടി രൂപ നമുക്ക് നാളെ പ്രോഫിറ്റ് കിട്ടും.
ഇത്രയും ലാഭകരമായ ബിസിനസ് മറ്റൊന്നുമില്ല. മുടക്കുന്നതിൻ്റെ 20 ഇരട്ടിയാണ് പ്രോഫിറ്റ്.
ഏജന്റുമാർ എത്ര വിലയ്ക്ക് വിൽക്കണമെന്ന് നമുക്കറിയേണ്ട കാര്യമില്ല. ഇങ്ങനെ പോയാൽ ഒരു മാസം കൊണ്ട് നമ്മൾ കോടീശ്വരന്മാരാവും.
എല്ലാരും പോലീസിന്റെ കണ്ണിപ്പെടാണ്ട് നോക്കണം.
അതെല്ലാം നമ്മുടെ ബോസ് നോക്കിക്കോളും, ആ കാര്യത്തിൽ പേടിക്കണ്ട.
നാളെ മരുന്ന് വന്നാൽ ഉടൻ നമ്മുടെ ഏജന്റുമാരോട് അതാത് സ്ഥലത്തെത്താൻ മെസ്സേജ് കൊടുക്കണം.
അതൊന്നും നിങ്ങൾ അറിയണ്ട, അതെല്ലാം പതിവ് പോലെ ഞാൻ ചെയ്തോളാം.
ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നാളെ രാവിലെ 10 മണിക്ക് പണവുമായി വരിക.
സുനി സാറല്ലേ? മോൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
മോനെ, ചോറ് ശരിയായിട്ടുണ്ട്, അമ്മ എടുക്കട്ടെ?
പപ്പാ, എനിക്ക് 10 ലക്ഷം രൂപ ഇപ്പൊ വേണം.
10 ലക്ഷം രൂപയോ? എന്തിനാ? ഞാനിപ്പോ എവിടെ നിന്നുണ്ടാക്കാനാ?
കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, എനിക്ക് പണം കിട്ടിയേ പറ്റൂ.
മോനെ രാഹുലേ, എന്താടാ ഇങ്ങനെ?
പൊന്നു പോലെ നിനക്ക് എന്തു പറ്റിയടാ?
നീ ഒരു ഡോക്ടറായി കാണാൻ ഞങ്ങൾ കൊതിക്കുവാടാ.
എന്റെ കാര്യത്തിൽ നിങ്ങളാരും ഇടപെടണ്ട. ഞാൻ ആരാണെന്ന് എനിക്കറിയാം. പണം തരുന്നുണ്ടോ ഇല്ലയോ?
എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഇപ്പൊ തന്നെ കടബാധ്യതയാ.
പപ്പ ശ്രമിച്ച് നടക്കുമെന്നറിയാം. പണം തരുന്നുണ്ടോ ഇല്ലയോ? ഇല്ലെങ്കിൽ എന്നെ ഷെയറിങ് തന്നേക്ക്.
ആർക്കാ ഷെയർ വേണ്ടത്? ഒന്നേ ഉള്ളൂ എന്ന് കരുതി ലാളിച്ച് വളർത്തി കഞ്ചാവോ ഒക്കെ വലിച്ചു കയറ്റി വന്ന് ഷെയർ ചോദിക്കുന്നോ?
ഞാൻ അവസാനമായിട്ട് ചോദിക്കുക, പണം തരുന്നോ ഇല്ലയോ?
ഇല്ലടാ ഇല്ല, നീ മേടിക്കാങ്കി മേടിക്ക്.
ഇനി നേരെ
അടുക്കരുത്, അവിടുത്തെ എന്റെ അടുത്ത് വന്നു പോരുത്.
എടാ, ചുറ്റിക താഴത്തിലാണ് പറഞ്ഞത്, ചുറ്റിക താഴത്തിലാണ് പറഞ്ഞത്.
ചിറ്റിയ താഴെ പറഞ്ഞത് നിന്നോടാ പറഞ്ഞത് ചിറ്റിയ താഴെയുടെ.
ഇവന്റെ കൂട്ടാളികളെ തൊണ്ടിസഹിതം ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
രാഹുലേ, രാഹുലേ, സാറേ, ഇവനെ പോലെ ഒരു രാജ്യദ്രോഹിയെ മകനായി ഞങ്ങൾക്ക് വേണ്ട. കൊണ്ടുപോയിക്കോ ഞങ്ങളുടെ കൺമുമ്പിൽ നിന്ന്. കഞ്ചാവും ബ്രൗൺ ഷുഗറും MDMA-യും ഈ രാജ്യം മുഴുവൻ വിതരണം ചെയ്യുന്ന ഇവന്റെ കൂട്ടാളികളെ ഇവനെയും പുറം ലോകം കാണിക്കരുത്. ഇതൊരു അച്ഛന്റെ അപേക്ഷയാണ്. എന്റെ ഈ അവസ്ഥ ഒരച്ഛന്മാർക്കും ഉണ്ടാകരുത്. എനിക്ക് വേണ്ട ഇങ്ങനൊരു രാജ്യദ്രോഹിയെ. കൊണ്ടുപോക്കോ, ഞങ്ങൾക്ക് ഇങ്ങനൊരു മകനില്ല, ഞങ്ങൾക്ക് കാണണ്ട.
മയക്കുമരുന്ന് എന്തായാലും കഞ്ചാവോ ബ്രൗൺ ഷുഗറോ MDMA-യോ വിൽക്കുകയോ ഉപയോഗിക്കുകയോ കാണുകയോ ചെയ്താൽ ഉടൻ തന്നെ ഈ നമ്പറിൽ വിളിക്കുക. ഈ വിപത്തിനെ നമുക്ക് ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റാം.